Hello friends, LS family കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നേന്ത്രപ്പഴം വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നാലുമണി പലഹാരത്തിൻ്റെ വീഡിയോ ആയിട്ടാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ
LS family kitchen ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. സൈഡിലുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്തോളൂ കേട്ടോ.
അപ്പം വീഡിയോയിലോട്ട് പോവാം.
പോവാം.
അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഒരു 1.5 നേന്ത്രപ്പഴവും 4 മുട്ടയും എടുത്തിട്ടുണ്ട്. നേന്ത്രപ്പഴം തോല് കളഞ്ഞ് നന്നായിട്ട് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതെങ്ങനെ കട്ട് ചെയ്യുന്നതെന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇതുപോലെ നാലായിട്ട് കട്ട് ചെയ്യുക. അതിനുശേഷം അതിനെ വീണ്ടും ഒന്നുകൂടി കട്ട് ചെയ്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് മുറിച്ചെടുക്കാം. അതുപോലെ തന്നെ കുറച്ച് തേങ്ങയും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നേന്ത്രപ്പഴവും തേങ്ങയും ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു 4 മുട്ടയെടുത്ത് വേറൊരു ബൗളിലോട്ട് പൊട്ടിച്ചൊഴിക്കാം. കുറച്ച് വലിയൊരു ബൗളെടുക്കാം കേട്ടോ. നമുക്ക് നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കാനുണ്ട്. അതിലേക്ക് ഒരു നമ്മൾ കറിയൊക്കെ കോരുന്ന തവിയാണ്, അതിനൊരു തവി പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേ തവിയിൽ തന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മധുരം ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. പഴത്തിനൊക്കെ മധുരം ഉണ്ടാവും, അപ്പോൾ ആവശ്യത്തിന് മധുരം ചേർത്ത് കൊടുക്കുക. നന്നായി ബീറ്റ് ചെയ്തതിന് ശേഷം ഒരു 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും 1 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും 1 ടീസ്പൂൺ ഹോർലിക്സുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചേർക്കുമ്പോൾ നമുക്ക് ആ മുട്ടേൻ്റെ ഒരു മണം ഉണ്ടാവുമല്ലോ, ആ സ്മെല്ലുണ്ടാവില്ല കേട്ടോ. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ ഇട്ട് നന്നായിട്ട് തന്നെ മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അണ്ടിപ്പരിപ്പ് ഒന്ന് ചെറുതായിട്ട് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് കിസ്മിസ് ചേർത്ത് കൊടുക്കാം. അതും കൂടി ഒന്ന് മൂത്തതിന് ശേഷം തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബനാന ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ബനാനയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് തന്നെ അതൊന്ന് വാട്ടിയെടുക്കാം. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നന്നായിട്ട് വാട്ടിയെടുക്കുന്നുണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ തീ ഓഫ് ചെയ്യാം. കുറച്ച് നമുക്കൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. അതിൻ്റെ പുറമെ നമുക്ക് ഇട്ട് കൊടുക്കാനാണ്. അപ്പോൾ കുറച്ച് ഒരു 2 ടീസ്പൂൺ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന മുട്ടയിലേക്ക് ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ LS family kitchen എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് കരുതുന്നു. സബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ.
ഇനി ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്ത് നെയ്യ് നന്നായിട്ട് തന്നെ ചൂടായി കഴിയുമ്പം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുക്കുക കേട്ടോ, അടി പിടിക്കാത്ത ഏത് പാത്രമായാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് നോൾട്ടേൻ്റെ ഒരു ഫ്രൈ പാനാണ്. അപ്പോൾ അതിൻ്റെ അടിയിലൊന്നും പിടിക്കില്ല കേട്ടോ. ഒരു 2-3 മിനിറ്റിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ബനാന മിക്സ് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒന്ന് മൂടി വയ്ക്കാം. അത് കഴിഞ്ഞിട്ടൊരു 2-3 മിനിറ്റിന് ശേഷം നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് ഒരു ദോശക്കല്ലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കട്ടിയുള്ളൊരു പാത്രം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇത് വെച്ച് കൊടുക്കാം. എന്നിട്ട് തീ കുറച്ച് ഒരു അരമണിക്കൂർ വയ്ക്കണം കേട്ടോ. അരമണിക്കൂറിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ സൈഡിൽ നിന്നെല്ലാം വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് നമുക്ക് എന്തെങ്കിലും വെച്ചൊന്ന് കുത്തി നോക്കുവാണെങ്കിൽ അറിയാൻ പറ്റും. അപ്പോൾ ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്ത് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കിതിനെ വേറൊരു നോൺ സ്റ്റിക്കിലേക്ക് മറിച്ചിടാവുന്നതാണ്. ഇപ്പോൾ നന്നായി തണുത്തതിന് ശേഷം ഇതുപോലെ തന്നെ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ടൊന്നും കൂടി തീ കത്തിച്ച് ഒരു 2 മിനിറ്റ് അത്രേ വെക്കാവുള്ളൂ. ഒരു 2 മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ പാത്രത്തിലൊന്നും പറ്റി പിടിച്ചിട്ടില്ല കേട്ടോ. നന്നായിട്ട് തന്നെ അത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് മാത്രം നമുക്കതൊന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കാം. നന്നായിട്ട് അടിപൊളിയായിട്ട് നമ്മുടെ kaipola റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിലും അവർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. പിന്നെ ആ മുട്ടയുടെ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. നമ്മൾ ആ ഏലക്കാപ്പൊടിയും ഹോർലിക്സും ഒക്കെ ചേർത്തുകൊണ്ട് അതിലാദ്യം മുട്ടയുടെ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. അപ്പം മധുരം മാത്രം നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ചിട്ട് ചേർക്കുക. പഴം എടുക്കുമ്പോൾ നന്നായി പഴുത്ത പഴം എടുക്കുക. അപ്പോൾ അങ്ങനെ പഴുത്ത പഴത്തിന് നല്ലൊരു മധുരമായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ കേട്ടോ, അല്ലെങ്കിൽ ഓവർ മധുരമായി പോവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.